പോറ്റി ഒളിവിൽ പോകാൻ ശ്രമിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഇപ്പോൾ ശബരിമലയിൽ സ്വർണം മോഷ്ടിച്ചെന്ന് പോലീസിനോട് ഉണ്ണികൃഷ്ണൻ പോറ്റി സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. വിപുലമായ പദ്ധതി ആവിഷ്കരിച്ചാണ് ഇത് നടപ്പാക്കിയത്. മോഷണത്തിന് കൂടെ നിന്ന ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് സ്വർണത്തിന്റെ ഒരു ഭാഗം വീതിച്ചു നൽകുകയും ചെയ്തു. ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും പ്രത്യുപകാരം ചെയ്തുവെന്ന പോറ്റിയുടെ മൊഴിയിലുണ്ട്. ഇതോടെ കൂടുതൽ അറസ്റ്റുകളിലേക്ക് അന്വേഷണ സംഘം കടക്കുമെന്ന് ഉറപ്പാവുകയാണ്.
ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ കൂടി കണ്ണികളായ വലിയ ഗൂഢാലോചന ശബരിമല സ്വർണ്ണക്കടത്തിന് പിന്നിൽ നടന്നെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുറ്റസമ്മതം. ശബരിമലയിൽ സ്പോൺസറായി കയറിക്കൂടിയത് തന്നെ പണം തട്ടാനാണ്. ഇതിനായി കട്ടിളപ്പാളിയിലും ദ്വാരപാലക ശില്പത്തിലും സ്വർണം പൂശാനുള്ള പദ്ധതിയിട്ടു. മുരാരി ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയായിരുന്നു ആസൂത്രണം. വെറും ചെമ്പ് തകിടുകൾ എന്ന് രേഖപ്പെടുത്തിയാണ് ഉദ്യോഗസ്ഥർ സഹായിച്ചത്. ചെന്നൈയിൽ കൊണ്ടുപോയി ഉരുക്കി മാറ്റിയ സ്വർണത്തിന്റെ ഒരു ഭാഗം ഉദ്യോഗസ്ഥർക്ക് വീതിച്ചു നൽകിയെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസിനോട് സമ്മതിച്ചു. ഇതിനെല്ലാം വേണ്ട സഹായം ചെയ്ത ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും പ്രത്യുപകാരം ചെയ്തിട്ടുണ്ട്. എന്നാൽ കട്ടിളപ്പാളിയിലെ സ്വർണം പൂശൽ കൊണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. ഇതോടെയാണ് ദ്വാരപാലക പാളികൾ കൊണ്ടുപോയി സ്വർണം തട്ടാൻ തീരുമാനിച്ചത്. ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കൽപേഷ് എന്നയാളെ കൊണ്ടുവന്നത്. സ്വർണം ഉരുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്തത് കൽപേഷാണ്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കിനെക്കുറിച്ച് സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കമ്പനി സിഇഒ പങ്കജ് ഭണ്ഡാരി ദേവസ്വം വിജിലൻസിന് മൊഴി നൽകിയത് താനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണെന്നാണ് വെളിപ്പെടുത്തൽ. പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നാണ് വിവരം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.